നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് കൊല്ലത്തിന്റെ സ്വന്തം മൈക്കിൾ ജാക്സൺ ആണ് കേട്ടോ. നമുക്ക് നോക്കാം നൃത്തത്തെക്കുറിച്ചും നൃത്തത്തിന്റെ രീതികളെക്കുറിച്ചും. ഇന്ന് ജീവിക്കാൻ വേണ്ടി മറ്റൊരു തൊഴിൽ, അതായത് സുഗന്ധത്തിന്റെ നടുവിലാണ് അല്ലെ, പൂക്കച്ചവടമാണ്. അത് ജീവിക്കാൻ വേണ്ടി മറ്റൊരു തൊഴിൽ തിരഞ്ഞെടുത്തതാണ്. നമ്മുടെ അമ്മച്ചി വീട് സ്വദേശിയാണ്. എല്ലാവർക്കും അറിയാം നമ്മുടെ ഡാൻസർ കൊല്ലം പ്രസാദ്. സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഞങ്ങളുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രസാദേട്ടാ.
നമസ്കാരം.
അപ്പം പ്രസാദേട്ടാ, ഇനി പണ്ട് എനിക്കറിയാം ഒരു ഉത്സവ പറമ്പ് എന്നൊക്കെ പറഞ്ഞ ഈ നമ്മുടെ പണ്ട് സാംബശിവൻ സാറിന്റെ കഥാപ്രസംഗം പോലെയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞു വന്ന ജനറേഷന് ഒരു പക്ഷേ പ്രസാദേട്ടന്റെ ഡാൻസ് എന്ന് പറയുന്നത്. ആ ഒരു ട്രൂപ്പിനൊരു പേരൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഡാൻസ് ഓഫ് ഡാർക്ക്നെസ് എന്നാണ്.
ഇത് ഞാൻ കൊല്ലത്ത് ഒരുപാട് കേട്ടിട്ടുണ്ട്. പല പ്രാവശ്യം കാണാനൊക്കെ വേണ്ടി ഭയങ്കര ആഗ്രഹം, ഒരിക്കൽ പോലും കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ പലപ്പോഴൊക്കെ യൂട്യൂബിലോ അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ. നേരിൽ പോലും ഞാൻ കൊല്ലത്തായിരുന്നിട്ടും ആദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട് കേട്ടോ. എങ്ങനെയാണ് ചേട്ടാ ഈ ഒരു ഡാൻസിന്റെ ആ ഒരു മൈക്കിൾ ജാക്സൺ ആയിരുന്നു എല്ലാവർക്കും ഡാൻസ് എന്ന് പറഞ്ഞറിയാവുന്ന നമ്മുടെ കൊല്ലംകാർക്ക് സ്വന്തം മൈക്കിൾ ജാക്സൺ ആയത് എങ്ങനെയാണ്?
ഞാൻ ആദ്യമായിട്ട് കളിക്കുന്നത് ബ്രേക്ക് ഡാൻസാണ്.
ഉം,
ബ്രേക്ക് ഡാൻസാണ് ഞാൻ ആദ്യമായിട്ട് കളിക്കുന്നത്.
ഉം,
അപ്പോൾ ഈ ബ്രേക്ക് ഡാൻസ് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ തേവള്ളിയിൽ എക്സൽ ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട്, അപ്പോൾ അവിടെ ഞാൻ ബ്രേക്ക് ഡാൻസ് കളിക്കാനായിട്ട് ഞാൻ ചെന്നതാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ ഗോപൻ എന്ന് പറഞ്ഞ അവിടെ ഉള്ളൊരു പാർട്ടിയുണ്ട്. ഗോപൻ എന്ന് പറഞ്ഞ പയ്യനാ, എൻ്റെ ഒരു കൂട്ടുകാരനാണ്.
ഉം, ഉം, ഉം,
പക്ഷേ ആ ഗോപൻ എന്ന് പറഞ്ഞ ആൾ ഞാൻ ഡാൻസ് കളിക്കാനായിട്ട് വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, പ്രസാദ് മൈക്കിൾ ജാക്സൻ്റെ ഒരു രൂപമൊക്കെ കാണുന്നുണ്ട്, ചുരുണ്ട മുടി അങ്ങനെയൊക്കെയല്ലേ, മൈക്കിൾ ജാക്സൺ ഡാൻസ് കളിക്കാൻ പറയാം.
ഉം, ഉം, ഉം,
അപ്പം എനിക്ക് മൈക്കിൾ ജാക്സനെ അറിഞ്ഞൂടെന്ന് പറഞ്ഞു. ഞാൻ 86-ലായി കളിക്കുന്ന കാര്യം.
ഉം,
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് മൈക്കിൾ ജാക്സനെ അറിഞ്ഞൂടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് പ്രസാദ് കുഴപ്പമില്ല, ഞാൻ കാണിച്ചു തരാം.
ഉം,
അപ്പം അന്ന് ആ ഗോപൻ്റെ വീട്ടിൽ VCR എല്ലാ സെറ്റപ്പും ഉണ്ട്.
ഉം, ഉം,
പക്ഷെ നമുക്കങ്ങനെ സ്വന്തമായിട്ട് ടേപ്പ് റെക്കോർഡ് പോലും ഇല്ലാത്ത ആളാണ് ഞാൻ. കാരണം നമുക്ക് സ്വന്തമായിട്ട് കാസറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ആരെങ്കിലും ഗൾഫിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ കൂട്ടുകാരുണ്ടല്ലോ, അങ്ങനെ ഒരുപാട് കൂട്ടുകാരല്ല, എനിക്ക് കുറച്ച് 2-3 കൂട്ടുകാരുണ്ട്.
ഉം, ഉം, ഉം,
അപ്പോൾ ആ കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് അവരുടെ വാപ്പായുടെ അടുത്ത് പറഞ്ഞൊരു കാസറ്റ് മേടിക്കും. ആ ഒരു കാസറ്റ് കൊണ്ടുപോയി ഞാൻ അതുകൊണ്ട് ഒരു പാട്ടായിട്ട് റെക്കോർഡ് ചെയ്യും.
ഉം,
കാരണം നമുക്കിപ്പോൾ ഫുൾ പാട്ട് മേടിക്കാനോ അങ്ങനെ നമുക്ക് റെക്കോർഡ് ചെയ്യാനുള്ള സെറ്റപ്പൊന്നുമില്ല.
ഉം, ഉം.
ഞാൻ ഒരു പാട്ടിന് അന്ന് 1 രൂപയേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ കൊടുത്തിട്ട് അത് നമ്മൾ റെക്കോർഡ് ചെയ്യും.
ഓക്കെ. ആഹാ.
റെക്കോർഡ് ചെയ്തതിന് ശേഷം പാട്ട് പോലും കേൾക്കാതായിരിക്കും നമ്മൾ സ്റ്റേജിൽ പോയി പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്.
ഓഹോ.
അപ്പോൾ ഈ ഗോവൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പിറ്റേ ദിവസം ഞാൻ അവിടെ ചെന്നു.
ഉം,
അപ്പോൾ ചെന്നപ്പോൾ ഈ ഗോവൻ മൈക്കിൾ ജാക്സൻ്റെ ത്രില്ലർ എന്ന് പറഞ്ഞൊരു ആൽബം എന്നെ കാണിച്ചു തന്നു.
ഉം,
അത് കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് പോരാ, കാരണം എനിക്കത് ചെയ്യാൻ പറ്റത്തില്ല എന്നൊരു തോന്നൽ.
ഉം. ആ.
ഞാനത് ചെറുതായിട്ട് അങ്ങ് ഉപേക്ഷിച്ച്.
ഉം,
പിന്നെയും അടുത്ത പരിപാടിക്ക് ചെന്നപ്പോൾ പിന്നെ ഇങ്ങനെ അത് തന്നെ പറയുന്നത് എൻ്റെ അടുത്ത്.
ഉം,
എങ്കിൽ പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ എന്തായാലും മെനക്കെടാം.
ഉം,
അയാൾ എന്നെ ഒരുപാട് പ്രാവശ്യം ഈ മൈക്കിൾ ജാക്സൻ്റെ വീഡിയോ ഇട്ട് കാണിച്ചു തന്നു.
ഉം,
എന്നിട്ട് ഞാൻ ആദ്യമായിട്ട് ഈ ത്രില്ലറാണ് എന്നെ കാണിച്ചു തന്നത്. 87-ൽ ഇറങ്ങുന്ന ബാഡ് എന്ന് പറഞ്ഞ ഒരു ആൽബം പുറത്തിറങ്ങി.
ഉം,
അപ്പോഴത്തേക്ക് ഞാൻ ആ ഒരു സാധനം എടുത്ത് ഞാൻ ചെയ്തു.
ഉം.
കാരണം അതിനകത്ത് വലുതായിട്ടൊന്നുമില്ല. ഞാനും കയ്യിൽ നിന്നിട്ടു മൈക്കിൾ ജാക്സൻ്റെ ആ നടത്തുകയും കുറേ സാധനങ്ങളൊക്കെ ചെയ്തു. മൈക്കിൾ ജാക്സനെ നമ്മുടെ ഞാനിപ്പോൾ കളിക്കുന്ന സ്റ്റേജിലൊന്നും മൈക്കിൾ ജാക്സൺ അറിഞ്ഞൂടാ ആർക്കും എന്നും പറഞ്ഞാൽ അത് അത്ര വലിയ കാര്യമായിട്ട് ആരും എടുത്തതുമില്ല.
<laughs> ഓക്കെ. ഉം.
പിന്നെ ഞാൻ മൈക്കിൾ ജാക്സൺ ഒഴിവാക്കാതെ എല്ലാം ഇങ്ങനെ തുടർന്ന് തുടർന്ന് ചെയ്തുകൊണ്ടേയിരുന്നു.
ഉം.
ഒരു 91-ലായപ്പോൾ ഇത് ഡേഞ്ചറസ് എന്ന് പറഞ്ഞ ഒരാൾ ഇറങ്ങി.
ആ.
അത് മാറിയ ഡേഞ്ചറസ് അങ്ങ് ഭയങ്കരമായിട്ടങ്ങ് ഫേമസ് ആയപ്പോഴത്തേക്ക് ഞാൻ അതനുസരിച്ച് ഞാൻ കളിക്കാൻ തുടങ്ങി.
ഉം.
അപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടും ഒരേ സെയിമായിട്ട് ആൾക്കാർക്ക് തോന്നി എന്ന് പറഞ്ഞാൽ ഞാൻ ഒക്കെ പറയല്ലേ.
ഉം. <laughs> ഉം.
അപ്പോൾ ഈ പുറത്തുനിന്നുള്ള ആൾക്കാരിങ്ങനെ പറയാം. ഇതിന് ബദലായിട്ട് വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ കൊച്ചുങ്ങളുണ്ടല്ലോ, കൊച്ചു പിള്ളേരൊക്കെ അവർ റോട്ടിൽ കൂടെ പോകാൻ തുടങ്ങുമ്പോൾ മൈക്കിൾ ജാക്സൺ എന്ന് വിളിക്കാൻ തുടങ്ങി.
ആഹാ. <laughs>
അപ്പോഴത്തേക്ക് ഞാൻ ചെയ്തതിൻ്റെ എല്ലാം എനിക്ക് കിട്ടി എന്നുള്ളൊരു ബോധ്യം വന്നു.
ഉം. ആഹാ.
ഈ മൈക്കിൾ ജാക്സൺ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ജീവനാണ്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ എല്ലാവരും ചിലപ്പോൾ ഇഷ്ടപ്പെടാം, എന്താ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നവരുണ്ട്.
ഉം. ഉം.
എനിക്ക് അതിനെപ്പറ്റി എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
ഇപ്പോൾ നമ്മളിപ്പോൾ മൈക്കിൾ ജാക്സൺ എന്നും പറഞ്ഞങ്ങ് ഞാൻ ഇതായതുകൊണ്ട് ഞാൻ ചിലപ്പോൾ കൈയെടുത്ത് കാണിക്കുന്നതും ചിലപ്പോൾ ഞാൻ നടക്കുന്നതും ആ മൂമെൻ്റായി കാണിക്കത്തില്ലേ, അപ്പോഴാ മൈക്കിൾ ജാക്സന്റെ രൂപത്തിൽ മാറും.
ആ. ആ. അതങ്ങ് മൈക്കിൾ ജാക്സണായി മാറുന്നു. <laughs>
ഞാൻ പിന്നെ സ്റ്റേജിൽ കയറി നിൽക്കുന്ന നേരെ കേരളം നിന്ന് കളിക്കുമല്ലോ, നമ്മളിപ്പോൾ സ്റ്റേജിൽ നിന്ന് കളിക്കത്തില്ലേ.
ആ. ഉം.
ആ സമയത്തൊന്നും നമുക്ക് എന്താണെന്ന് ഇപ്പം ഞാനിപ്പോൾ പുറത്തിരിക്കുന്ന ആൾക്കാരെ നോക്കാനോ അല്ലെങ്കിൽ വേറൊരാളെ നോക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചില എനിക്ക് മാനസികമായിട്ട് ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ കാണും.
ഉം. ഉം.
അതൊന്നും ഈ 2 മണിക്കൂറത്തേക്ക് ഞാനൊന്നും അറിയത്തില്ല.
ആഹാ.
അവിടെ നിന്ന് സ്വയം ഞാൻ എന്തെങ്കിലും ഡാൻസ് കളിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം മൈക്കിൾ ജാക്സന്റെ ഡ്രസ്സിനൊക്കെ നമുക്ക് ആ സ്റ്റേജിൽ ചെയ്യണം, മൈക്കിൾ ജാക്സൺ എന്താണ് ചെയ്തത് അത് നമുക്ക് ചെയ്യണം.
ഉം.
പക്ഷേ അന്നൊന്നും നമുക്ക് അങ്ങനെയുള്ള സെറ്റപ്പും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് ഒരു മിനുക്കത്തിൻ്റെ ഒരു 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 ഡ്രസ്സ് പോലും എടുക്കാനുള്ള സെറ്റപ്പില്ല.
ഉം.
പക്ഷേ ഇതെനിക്ക് തന്നിട്ടുള്ള എല്ലാം നമ്മുടെ ഒരു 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 ഫാമിലിയിലുള്ള ആളാണ്. ഈ ബ്രേക്ക് ഡാൻസ് കളിക്കുമ്പോഴും ഇതേ കണക്ക് തന്നെ. ഈ ബ്രേക്ക് ഡാൻസ് കളിക്കാനായിട്ട് ഈ പഠിക്കാനായിട്ട് വരുമ്പോഴത്തേക്കും ഞാൻ ആദ്യം പഠിക്കാനായിട്ട് ചെല്ലുന്നത് ബാബു എന്ന് പറഞ്ഞ ഒരു മാസ്റ്ററിൻ്റെ അടുത്താണ്. ഇങ്ങനെ ഡാൻസ് പഠിക്കുന്നതിന് ഫീസുണ്ട് അന്നത്തെ കാലഘട്ടം.
ആ. ആഹാ.
അപ്പം അന്ന് ഫീസ് 35 രൂപ.
ആ.
ഇപ്പം എനിക്ക് 35 രൂപ എന്റെ കയ്യിൽ കൊടുക്കാനില്ല.
ഉം.
കാരണം അപ്പം ഞാൻ എങ്ങനെ ഒപ്പിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഓൾറെഡി ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്ത് എനിക്ക് പഠിക്കണമല്ലോ. അപ്പം ഞാൻ അതങ്ങനെ പ്ലാൻ ചെയ്ത് ഞാൻ ഒരു 9 രൂപ ഒപ്പിച്ച്.
ഉം. ആഹാ. ശരിക്കും എന്തായിരുന്നു യഥാർത്ഥ ലക്ഷ്യം?
എന്നൊക്കെയുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം എനിക്ക് അച്ഛനൊന്നുമില്ല.
ഉം.
അപ്പം നമ്മൾ ഒരു ടോപ്പ് ലെവലിൽ വരണം.
ആ.
അപ്പം അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യും? കാരണം വെച്ചാൽ ഇപ്പം എല്ലാവരും ഓണം ആഘോഷിക്കുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ ഓണം ആഘോഷിക്കത്തില്ല.
ഒരുപാട് കഷ്ടപ്പാടിൽ നിന്നുമാണ് ചേട്ടന്റെ ഒരു വരവ്.
ആൾക്കാരനെ ഇപ്പം നമ്മളിപ്പോൾ ഈ 9 രൂപ ഒപ്പിക്കണമെങ്കിലോ 10 രൂപ ഒപ്പിക്കണമെന്നുണ്ടെങ്കിലും ഞാൻ ആരുടെ കയ്യിൽ നിന്ന് മേടിച്ചതല്ല. ഇപ്പം എനിക്ക് അമ്മ തരാനും പറ്റത്തില്ല. കാരണം ഞാൻ അമ്മ പാവപ്പെട്ടൊരു എല്ലായിടത്തൊക്കെ പോയി വീട്ടു ജോലി ചെയ്യുന്നതാണ്.
വീട്ടുജോലി ചെയ്യുന്ന.
അപ്പോൾ നമുക്ക് ചോദിക്കാനും പറ്റത്തില്ല.
ഉം. ശരിക്കും ഒരുപാട് സിനിമകളിലൊക്കെ വരണം, പേരെടുക്കണം. അതേപോലെ കൊല്ലത്ത് ഒരുപാട് തിരക്കുള്ള ഒരു ഡാൻസർ കൂടിയായിരുന്നു. പക്ഷേ അവിടെ നിന്നും പിന്നീട് എന്തുകൊണ്ടാണ് ഒരു പൂക്കച്ചവടം എന്ന് പറയുന്നതിലേക്ക് വരേണ്ടി വന്നത്? ആ.
ഞാൻ എൻ്റെ പൊടിപ്രായം തൊട്ടേ ഞാൻ പൂക്കെട്ടാ കൊച്ചിലെ തൊട്ട് എല്ലാവരും ഒരു 3-ാം ക്ലാസ്സിൽ 4-ാം ക്ലാസ്സിലേക്ക് പഠിക്കുന്ന സമയത്ത് ഞാൻ പൂക്കെട്ട് ഇറങ്ങിയ ആളാണ്.
ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പോൾ അന്ന് ജോലി ചെയ്യുമ്പോൾ എനിക്ക് 1 രൂപ കിട്ടത്തുള്ളൂ.
ഉം.
അപ്പോൾ അന്ന് എൻ്റെ പരിപാടി മോഹം എന്ന് പറഞ്ഞാൽ കാശുണ്ടാക്കണമെന്നാണ്.
ഉം.
അപ്പോൾ ഈ 1 രൂപ കിട്ടിയാലും ഞാൻ നേരെ വീട്ടിൽ കൊണ്ട് കൊടുക്കും. അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളത് വീട്ടിൽ കൊണ്ട് കൊടുക്കും. അപ്പോൾ ഈ 9 രൂപ ഒപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ 1 രൂപ കൊണ്ട് കൊടുത്താൽ എനിക്ക് 9 രൂപ ഒപ്പിക്കാൻ പറ്റത്തില്ല.
അതെ.
അപ്പോൾ ഞാൻ ഒരു വീട്ടിൽ സാധനം മേടിച്ചു കൊടുക്കാൻ നിൽക്കും. ചിലപ്പോൾ പോച്ചെത്താൻ നിൽക്കും, ചിലപ്പോൾ മണ്ണ് വാരിയിടും, ചിലപ്പോൾ കച്ചി എടുത്തു പോകും. അങ്ങനെയൊക്കെ കുറച്ച് ഞാൻ ഒപ്പിച്ച പൈസ അത്. അങ്ങനെ ഞാൻ ആ മാസ്റ്ററെ കണ്ട് ഞാൻ അത് കൊടുത്തു. പക്ഷേ എനിക്ക് അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് സെറ്റാവാൻ പറ്റിയില്ല. രണ്ടാമത് ഞാൻ ജിജി മാസ്റ്റർ എന്ന് പറഞ്ഞ ഒരാളെ മാസ്റ്ററെ കണ്ടു. ഞാൻ ചെന്ന് ഞാൻ പറഞ്ഞു എൻ്റെ പാൻറ് ഷൂ ഒന്നുമില്ല. അപ്പോൾ കുഴപ്പമില്ല വാ. അപ്പം ഞാൻ അവിടെ ചെന്നുകൊണ്ട് ഞാനും എൻ്റെ കൂട്ടുകാരനോട് സൈക്കിളും ചവിട്ടിട്ട് മയ്യനാട് ഒരു സ്റ്റേജിലാണ് ഞാൻ ചെന്നു. അവിടെ ശാസ്ത്രം നടയുണ്ട്. ആദ്യമായിട്ട് ഞാൻ ഡാൻസ് കളിക്കുന്നത് ശിവരാത്രിക്കാണ്. അത് ചുമ്മാ അത് റോട്ടിൽ ഞാൻ ശിവരാത്രിക്ക് TV പ്രദർശനമുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ എൻ്റെ കൂട്ടുകാരന്മാരെല്ലാം കൂടെ ഒരു ചുമ്മാ അവരുടെ വീട്ടിനടുത്തൊരു ടേപ്പ് എടുത്തിട്ട് നമ്മൾ മൈക്കിനകത്ത് കൊടുത്തിട്ട് അങ്ങനെ കളിച്ചതാണ്.
അതെ. ആഹാ.
സ്റ്റേജിൽ ആദ്യമായിട്ട് ഞാൻ കയറി കളിക്കുന്നത് കണക്ക് മയ്യനാട് സ്റ്റേജിലെ ശാസ്ത്രം നടല്ല. അപ്പോൾ ഈ മാസ്റ്റർ എന്നെ കൊണ്ടുപോകുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ പാൻറ്റും അങ്ങനെ ഒരു ബനിയനും ഷൂ ഒന്നുമില്ല, ഒരു ഷോക്സൊക്കെ ഇട്ട് ഒരു പാട്ടിട്ട് തന്നു. ഞാൻ കയറി കളിച്ച് അപ്പോഴേ ഞാനിങ്ങ് ഇറങ്ങി. പക്ഷേ ഞാൻ കളിക്കുന്ന സമയത്തൊന്നും ആരുമില്ല, ആൾക്കാർ വന്നോണ്ടിരിക്കുക. അവരുടെ പ്രോഗ്രാമായിരുന്നു. അതിന് മുമ്പായിട്ട് ഞാനൊരു ഡാൻസ് കളിച്ചെന്നുള്ള ആ മാസ്റ്റർ എന്നെ ഡാൻസ് കളിക്കാനായിട്ട് ആദ്യമായിട്ട് കൊണ്ടുവന്നാക്കിയത്
ഈ മൈക്കിൾ ജാക്സൺ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ള അല്ലെ വ്യക്തിയാണ്. ഒരുപക്ഷെ മാനസഗുരു ഒക്കെ തന്നെയാണ് ചേട്ടനെ സംബന്ധിച്ച്. അദ്ദേഹത്തിന്റെ മരണവും ഏറെ വേദനിപ്പിച്ച ഒന്നായിരുന്നു അല്ലേ?
ആണ് തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ നമ്മൾ രണ്ട് രീതി രണ്ട് ലൈനായിരുന്നു. കാരണം ഒന്ന് ഒരിടത്ത് സന്തോഷം ഉണ്ടായിരുന്നു, ഒരിടത്ത് വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ മൈക്കിൾ ജാക്സൺ മരിക്കുന്നതിന്റെ പിറ്റേ ദിവസം തന്നെ, മൈക്കിൾ ജാക്സൺ മരിക്കുന്നത് 25-ാം തീയതി ആയിരുന്നെങ്കിൽ 24-ാം തീയതി രാത്രിയായിരുന്നു എൻ്റെ മോള്, എൻ്റെ ഭാര്യ, എൻ്റെ കൊച്ചിന് നമ്മുടെ പ്രസവം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കൊച്ചിന് ആ പെൺകൊച്ചായിരുന്നു. അപ്പോൾ ജനനം.
മോളുടെ ജനനം.
അപ്പോൾ ഒരു സൈഡിൽ അങ്ങനെയായി, ഒരു സൈഡിൽ ഇങ്ങനെയായി. നമ്മുടെ മുമ്പിലൊന്നും മൈക്കിൾ ജാക്സൺ മരിച്ചിട്ടില്ലല്ലോ. കാരണം ഇങ്ങനെ നല്ല സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയല്ലേ. അത് പിന്നെ മൈക്കിൾ ജാക്സൺ മരിച്ചെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ആണോ? പറയാൻ പറ്റത്തില്ല.
ചേട്ടന്റെ ഒരുപക്ഷെ കടയുടെ പേര് തന്നെ അദ്ദേഹത്തിനുള്ള സ്നേഹം കൊണ്ടാണോ ജാക്സൺ ഫ്ലവർ ആണോ?
ആണാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാ അങ്ങനെ പൂക്കളുടെ പേരിട്ടത്. അപ്പൊ പൂക്കടയുടെ പേരിട്ടപ്പോ പൂക്കടയിൽ നിന്ന് ചെറുത്തപ്പോ എനിക്ക് മാറേണ്ടി വന്നു. അങ്ങനെ മാറിയ സമയത്താണ് ഞാൻ തിരിച്ച് ഈ ജാക്സൺ എന്ന് മാറ്റി ഫുൾ അങ്ങിട്ട് Michael Jackson school of dance എന്ന് പറഞ്ഞ് എൻ്റെ ഡാൻസിന്റെ സ്കൂളിന്റെ പേര് അങ്ങനെ അങ്ങ് ആക്കി കൊടുത്തു.
ആഹാ. ഇപ്പൊ അങ്ങനെ ആക്കി. ഓക്കെ. ഇപ്പൊ എങ്ങനെയാണ് സ്കൂളൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, കൊച്ചുങ്ങളൊക്കെ ഉണ്ട് അവിടെ.
കുട്ടികളുണ്ട്. എങ്ങനെ കുട്ടികൾ എന്ത് പ്രതീക്ഷിച്ചാണ് വരുന്നത് ചേട്ടന്റെ അടുത്ത്? ഇപ്പം കൊല്ലം പ്രസാദിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഞങ്ങളും വലിയ dancer ആവും, അല്ലെങ്കിൽ ഇത്തരം സ്റ്റെപ്പുകൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ വ്യത്യസ്തമായ സ്റ്റെപ്പുകൾ പഠിപ്പിക്കുക, എന്തൊക്കെ ആഗ്രഹങ്ങളാണ് അവരുടെ അടുത്ത്?
എൻ്റെ അത്രയും ഭ്രാന്തെടുത്തൊന്നും ആരും നടക്കത്തൊന്നുമില്ല. കാരണം അവർ ഡാൻസ് പഠിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഡാൻസ് കളിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് സ്റ്റേജ് കളിക്കും, അല്ലെങ്കിൽ വേറെ സ്റ്റേജ് കളിക്കും. പിന്നെ അവിടെ വന്ന് കളിച്ച് ആ യൂട്യൂബിലിടും, അവിടെ വെച്ചങ്ങ് അവസാനിക്കും.
അല്ലെങ്കിൽ യൂട്യൂബിലിടും.
ചിലവർ നല്ല പേരെടുക്കുന്നവരുണ്ട്, അത് അവരെൻ്റെ പേര് പറയാറുമില്ല.
എനിക്കതിനകത്ത് വിഷമമില്ല. കാരണം നമ്മളെല്ലാം കടലിലെ ഓളം കണക്ക് ചിലപ്പോൾ കട പൊങ്ങി വരും, പിന്നെ താന്ന് വരും. അപ്പൊ ഞാൻ 86 തൊട്ട് കളിച്ചില്ലേ, അപ്പൊ ഞാൻ ഇന്നലെ ഒരു സ്റ്റേജിൽ ഞാൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടല്ലോ, അത് തന്നെ എൻ്റെ ദൈവഭാഗ്യം.
ഇപ്പൊ ശരിക്കും പറഞ്ഞ പ്രോഗ്രാം ഒക്കെ വീണ്ടും തുടങ്ങി അല്ലെ?
ആ വീണ്ടും തുടങ്ങി. ഇപ്പൊ അതേ കണക്ക് തന്നെ പഴയ കണക്ക് തന്നെ എനിക്ക് അത്രയ്ക്കും വേണ്ടി ആൾക്കാരെ കിട്ടാൻ തുടങ്ങി. എനിക്ക് നല്ല തിരക്കുമുണ്ട്.
തിരക്കുണ്ട്. സിനിമയിൽ അഭിനയിച്ചു.
ആ സിനിമയിൽ ഒരെണ്ണത്തിനകത്ത് ഇതിനിടയ്ക്ക് കൽപ്പെന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ച്
ഇപ്പൊ ഒരു സിനിമ അല്ലേ? അഭിനയിച്ചു. അതിനു മുമ്പ് 3 സിനിമകളെ അഭിനയിച്ചു.
ആ 3 സിനിമകളിൽ ഞാൻ ചൂണ്ടി കാണിച്ചു കൊടുക്കണം. ഞാൻ താ നിൽക്കുന്നത് ഓ നിൽക്കുന്നൊക്കെ കാണിച്ചു കൊടുക്കണം. ഇതിനകത്ത് മാത്രം ഞാൻ ചൂണ്ടി കാണിക്കണ്ട. ഞാൻ പൂക്കട നിന്നപ്പോഴേ ആൾക്കാർ വന്ന് പറയാൻ തുടങ്ങി, നീ ആ ഫിലിമിലുണ്ടോ എന്ന് ചോദിക്കാൻ. അപ്പൊ ഏറ്റവും വലിയ സന്തോഷം എനിക്ക്.
ചേട്ടൻ എങ്ങനെയാണ് ഇത്ര രസകരമായി സംസാരിക്കാൻ പറ്റുന്നത്?
എൻ്റെ അടുത്ത് അങ്ങനെ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്നാൽ ഞാൻ അങ്ങനെ ഒരു ചെറിയ കുഴപ്പമുണ്ട് എനിക്ക്.
നമുക്കറിയാം ഇപ്പൊ ഡാൻസിൽ തന്നെ ഒരുപാട് ഇപ്പൊ വെസ്റ്റേൺ ആണ് ചേട്ടൻ പഠിപ്പിക്കുന്നത് അല്ലേ? അതിൽ തന്നെ പല തലങ്ങളുണ്ടോ? എങ്ങനെയാണ് അതിന്റെ?
ആ വെസ്റ്റേണിനകത്ത് തന്നെ ഒരുപാട് ഒരുപാട് ഡാൻസ് ഉണ്ട്.
ഉം.
കാരണം ഇപ്പം നമ്മളിപ്പോൾ ഹിപ്പ് ഹോപ്പ് അങ്ങനെയൊക്കെ ഒരുപാട് കണ്ടംപററി അങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ ഓൾറെഡി ഇപ്പം ഇത് ഞാൻ പറയാൻ സത്യസന്ധമായിട്ട് അങ്ങ് പറയാമല്ലോ. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ആദ്യം ഞാൻ കുറച്ച് സാധനങ്ങളെ പഠിച്ചിട്ടുള്ളൂ.
ഉം. ഉം.
കാരണം വെച്ചാൽ ഈ ഡാൻസ് കളിക്കാൻ വേണ്ടി.
ഉം.
പിന്നെ നമ്മളിപ്പോൾ ഒരു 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 ഡാൻസ് ഇപ്പം അന്ന് എൻ്റെ കാലഘട്ടത്തിൽ ഇപ്പം എനിക്കിപ്പോൾ വീസർ ഇട്ട് കാണാനോ അങ്ങനെ കാണാനോ ഒന്നും പറ്റത്തില്ല. ഇപ്പം നമ്മളിപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ജെന്റിൽമാൻ സിനിമ നമ്മൾ തിയേറ്ററിൽ പോയി ഒരു പ്രാവശ്യം കാണും.
ഉം.
നേരെ അതേ ഇണങ്ങി വരും, സ്റ്റേജിൽ വരും, പ്രഭുദേവ സാർ എങ്ങനെ കാണിക്കുന്ന അതേ സെയിമായിട്ട് നമ്മൾ കാണിക്കാൻ വേണ്ടി ശ്രമിക്കും.
ഉം.
പക്ഷേ ഞാൻ കണ്ടത് ഒരു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ.
ഉം.
നമ്മൾക്കത് ലക്കാണ്. കാരണം നമ്മൾ ഇപ്പോൾ മൊബൈലായിട്ട് ഇപ്പോഴത്തെ കൊച്ചുങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ യൂട്യൂബ് അങ്ങോട്ട് ഓണാക്കി അത് എങ്ങനെ പഠിപ്പിക്കുന്നു, ഏത് രീതി കാണാം, 1000 വട്ടവും എത്ര വട്ടം വേണമെങ്കിലും കണ്ട് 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 പഠിക്കാം.
ഉം.
ഞാൻ ചെയ്യുന്ന സമയത്ത് ഈ സാധനങ്ങളൊന്നുമില്ല.
അതെ.
ഇതൊന്നും ഇല്ലാതാണ് ഞാൻ ഡാൻസ് പഠിക്കുന്നതും ഈ വേദികളിൽ അവതരിപ്പിക്കുന്നതും. പിന്നെ എനിക്കുള്ളതെന്ന് പറഞ്ഞാൽ ഈ ചാനലുകൾ ഇറങ്ങാൻ തുടങ്ങിയ ശേഷം MTV V ചാനലൊക്കെ ഉണ്ട്.
ഉം.
അപ്പം ഞാനിത് ഉറങ്ങാതെ അവിടെ കാത്തിട്ട് കിടക്കും.
ഉം.
രാത്രി 2 മണി 3 മണിയൊക്കെ ആവും ചിലപ്പോൾ ഉറങ്ങുമ്പോഴൊക്കെ.
ആഹാ.
പക്ഷേ അതിനകത്ത് ഞാൻ ഓരോ ആൽബങ്ങൾ നോക്കും.
ഉം.
ഈ ആൽബങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സാധനം എൻ്റെ കൈ കിട്ടിയാൽ അത് ഞാൻ മനസ്സിൽ വെച്ചേക്കും.
ഓ.
പിറ്റേന്ന് രാവിലെ എനിക്ക് പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ ഇവരെല്ലാം ഞാൻ വിളിച്ചുകൊണ്ട് വരും.
ഉം.
വിളിച്ചുകൊണ്ട് വന്നിട്ട് അവരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഞാനത് പഠിപ്പിച്ചു കൊടുക്കും. അവിടെ പഠിപ്പിച്ചു കൊടുത്തിട്ട് അത് പുറത്തിറക്കും.
പഠിപ്പിച്ചെടുക്കും.
പുറത്തിറക്കുമ്പോഴത്തേക്ക് അവർ നോക്കുമ്പോൾ അത് സൂപ്പർ, നീ ഇത് എവിടെ നിന്ന്?
ആ.
ഇപ്പം അവർ വിചാരിക്കുന്നത് ഞാൻ എന്തോ സ്വന്തമായിട്ട് ചെയ്ത. പക്ഷേ ഞാൻ സ്വന്തമായിട്ട് അത് ചെയ്തതല്ല.
ആ. ആ.
ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്നതിനെക്കാട്ടി വലിയ പാടാണ് ഇങ്ങനെ ഞാൻ കോപ്പി എടുക്കുന്നത്.
ഉം. ഉം.
കാരണം ഞാൻ എത്രയോ സമയം കാത്തു നിന്നിട്ടായിരിക്കും ചിലപ്പോൾ എനിക്കൊരു പാട്ടിൻ്റെ ഒരു ചെറിയൊരു തുമ്പ് കിട്ടുന്നത്.
അതെ.
അതേ കണക്ക് തന്നെ ഞാൻ എടുക്കുന്ന പാട്ടുകളൊക്കെ നമ്മൾ ഒരുപാട് മെനക്കെട്ട് നമ്മൾ പാട്ട് കേട്ടുകൊണ്ടിരിക്കും.
ഉം.
അതിനകത്ത് നല്ല പാട്ട് നമുക്ക് നമ്മുടെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും എന്നുള്ള തോന്നൽ വരുമ്പോഴാണ് അതെടുക്കുന്നത്. അതുപോലെ സ്റ്റേജിൽ പരിപാടി കാണാൻ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ചെറുപ്പക്കാരുണ്ട്, വയസ്സുന്നവരുണ്ട്, ഇടപ്രായത്തിലുള്ളവരുണ്ട്. അവരുടെ അപ്പോൾ അവരെല്ലാം നമ്മൾ കയ്യിലെടുക്കണ്ടേ എന്നും പറഞ്ഞ് ഞാൻ എപ്പോഴും മോഡൽ സാധനം മാത്രം ഉപയോഗിച്ച ആൾക്കാർക്കൊന്നും ചിലപ്പോൾ അത് ഇഷ്ടപ്പെടാതെ വരും.
ഉം. ഉം.
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് അന്നത്തെ കണക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇന്നെന്ന് പറഞ്ഞാൽ ആൾക്കാർ TV തുറന്നാൽ ഭയങ്കര ഡാൻസ്, ഭയങ്കര ഡാൻസ്, അങ്ങനെ ഭയങ്കര ബെറ്റർ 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 പരിപാടികൾ അവതരിപ്പിച്ചോണ്ടിരിക്കുക.
ഉം.
അതെല്ലാം കളഞ്ഞിട്ട് നമ്മളൊരു പരിപാടി കാണാൻ 2 മണിക്കൂർ വന്ന് ആരും പോവാതെ ഇങ്ങനെ കാത്തിരിക്കണം എന്ന് പറയുമ്പോൾ അത് നമ്മൾ ചെയ്യണ്ടേ?
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പഠിച്ചത് വളരെ കുറച്ചാണ്. കൂടുതലും കണ്ടു പഠിക്കുകയായിരുന്നു ചെയ്തത്. എന്നിട്ടും അതനുസരിച്ച് ആ ഒരു മെയ്വഴക്കം ഉണ്ടാക്കാൻ എന്താണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ മെയിനായിട്ട് ഞാൻ എൻ്റെ പ്രാക്ടീസാണ്. ഞാനിപ്പോൾ വെളുപ്പാങ്കാലത്ത് ഒരു 4:30 മണിയാകുമ്പോൾ ഞാനിങ്ങനെ പുറത്ത് ചാടും.
ഉം. ഉം.
അപ്പോൾ പുറത്ത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഡാൻസിൻ്റെ പ്രാക്ടീസ് ഉണ്ട്.
ഉം.
ആ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം തിരിച്ച് ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ പൂക്കട തുറക്കും.
ഉം. ഉം.
പിന്നെ പണി തുടങ്ങും. പിന്നെ ഞാൻ 8 മണിക്ക് പിന്നെ പ്രാക്ടീസ് ചെയ്യും.
ഉം.
പിന്നെ പൂക്കട പോയിട്ടായിരിക്കും ചിലപ്പോൾ അമ്പലങ്ങളിൽ മാല കൊടുക്കണ്ട.
ആ.
തിരിച്ച് പിന്നെ എൻ്റെ കൂടെ അമ്മ അവിടെ കാണും.
ഉം.
അമ്മ അവിടെ വരുമ്പോഴാണ് ഞാൻ കൊണ്ടുവന്നത്.
ആ.
പക്ഷെ അത് കഴിഞ്ഞിട്ട് അമ്മ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടുകൂടെ ഒരുമിച്ച് തിരിച്ചിങ്ങ് വരും.
ഉം.
ഇതിനകത്ത് മെയിനായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു നെടും തൂണെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അമ്മയാണ്.
ഉം.
കാരണം എന്നാൽ അമ്മയുടെ പേര് രാധാമണി എന്നാണ്.
അതെ. അമ്മയുടെ പേരെന്ന് പറഞ്ഞേക്കോ. ഓക്കെ. അമ്മ ഇപ്പൊ കട ഏൽപ്പിച്ചിട്ട് വന്നത് അമ്മയാണോ?
ഇല്ലില്ല, ഇപ്പൊ പകലൊന്നും ഞാൻ ഏൽപ്പിക്കത്തില്ല.
ഉം. ഇല്ല. അമ്മയ്ക്ക് ഇങ്ങനെ കണ്ടിരിക്കുമ്പോ ടെൻഷൻ തോന്നുന്ന സ്റ്റെപ്പുകളൊക്കെ ഉണ്ടായിരുന്നോ?
അമ്മ പറയും ഉണ്ടായിരുന്നു അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ പാമ്പിനെ വെച്ച് കളിക്കും, പിന്നെ തീ ഫയർ ഡാൻസുകളൊക്കെ കളിക്കും, പിന്നെ ദേഹം മൊത്തം ഫുള്ള് ലൈറ്റ്.
ഉം. ഓ. ആ.
ഇന്ന് നമ്മൾ ബാറ്ററിക്കകത്തല്ലേ ലൈറ്റ് വെച്ച് കത്തിക്കുന്നത്, അന്ന് കറണ്ട് കൊടുത്താൽ കത്തിക്കുന്നത്.
ആ.
അപ്പോൾ അത് എപ്പോഴും കറണ്ട് അടിക്കാൻ സാധ്യതയുണ്ട്.
ഓ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഡേഞ്ചറായിട്ടുള്ള ചില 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 പരിപാടികളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, കുറേ ചെയ്തിട്ടുണ്ട്.
ഉം.
അല്ല, അങ്ങനെ ഒക്കെ കുറേ ഒരുപാട് കഷ്ടപ്പെട്ട് ഞാൻ ഈ ലെവലിൽ വന്നുകൊണ്ടാണ് എന്നെ ഒരുപാട് ആൾക്കാർ അറിയപ്പെടുന്നതും ഇപ്പോഴും ദൈവം എൻ്റെ കൂടെ നിൽക്കുന്നതും.
ഉം.
പിന്നെ ഞാൻ ഈ സ്റ്റേജിലൊക്കെ ഇങ്ങനെ കളിക്കുന്നതൊക്കെ.
അതെ.
അല്ലെങ്കിൽ നമ്മൾ ചെറിയ എല്ലാവരും കണക്ക് ചെറിയ സിമ്പിൾ പരിപാടികളൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ഇങ്ങനെ വരത്തില്ല.
ഉം.
പിന്നെ ഈ ചെയ്തതെല്ലാം ഞാൻ 4 പേരുടെ 5 പേരുടെ ജോലി ഒറ്റയ്ക്കാണ് ചെയ്തത്.
ഉം.
അപ്പോൾ ദൈവം നമ്മളെ സൈഡിലേ നിൽക്കത്തുള്ളൂ. കാരണം എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്താണ് ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്, അങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യുന്നതും.
ഉം.
പിന്നെ ഈ പറഞ്ഞ കണക്ക് ഉത്സവങ്ങൾക്കൊന്നും ഞാൻ പോകാറില്ല, ഈ ഓണം വലുതായിട്ട് ആഘോഷിക്കത്തില്ല.
ഉം.
ഇതിനെല്ലാം ഞാനിങ്ങനെ എൻ്റെ ഡാൻസുകൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ സ്റ്റേജിൽ ഇങ്ങനെ പരിപാടി നടക്കും. അങ്ങനെ ചിങ്ങ മാസത്തിൽ തിരുവോണത്തിന് ചിലപ്പോൾ ഉച്ചയ്ക്ക് പോകേണ്ടി വന്നാൽ ചിലപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ പോകും പരിപാടിക്ക്.
ഉം.
ഇപ്പോഴും ചെറിയ ചെറിയ കുറവുണ്ടെന്നുള്ളൂ.
മിക്ക കലാകാരന്മാരുടെ അവസ്ഥയാണിത് അല്ലെ? പരിപാടിക്കായി അവർക്ക് പോകേണ്ടി വരും ചിലപ്പോ.
അതുപോലെ നമ്മൾ പറയുന്നത് എന്താണെന്ന് സത്യസന്ധയാണെന്നുള്ള കാര്യം 100-ൽ 90 കലാകാരന്മാർക്ക് അറിയാം.
ഉം. ഉം.
അവർ എൻ്റെ അവസ്ഥയായിരിക്കും അവർക്ക്.
ആ, അതെ.
അപ്പൊ അതുകൊണ്ട് അവർക്കറിയാം ഈ പ്രസാദ് പറഞ്ഞ കറക്റ്റ് ആണെന്ന്.
അതെ. എന്തായിരിക്കണം ഒരു യഥാർത്ഥ കലാകാരൻ, എങ്ങനെയായിരിക്കണം എന്നാണ് ചേട്ടന് തോന്നിയിട്ട്?
അതെന്ന് പറഞ്ഞാൽ യഥാർത്ഥ കലാകാരൻ എന്ന് പറഞ്ഞാൽ സത്യസന്ധത വേണം. കാരണം ഇപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു 10:30-ക്കാണ് ഷൂട്ട് തുടങ്ങുന്നത്, 10:25 വന്നാൽ മതിയെന്ന്.
ആ. ഉം. അതെ.
പക്ഷെ ഞാൻ 10:20 ഇവിടെ കറക്റ്റായിട്ട് എത്തിയിട്ടുണ്ട്.
<laughs>
അപ്പൊ ആ 10:20 ഞാനവിടെ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. 10:25 മുമ്പ് ഞാൻ വിളിക്കുകയും ചെയ്തു. 2 പ്രാവശ്യം വിളിച്ചപ്പോൾ എനിക്ക് കിട്ടിയില്ല, മൂന്നാമത്തെ പ്രാവശ്യം വിളിച്ചപ്പോൾ കിട്ടി.
അതെ. ആണോ? <laughs>
ഞാൻ വന്ന് ഞാൻ കറക്റ്റായിട്ട് ഇരിക്കുകയും ചെയ്തു. അപ്പൊ അതേ കണക്ക് നമ്മളിപ്പോൾ ഒരു പ്രോഗ്രാം പറഞ്ഞാൽ ആ കറക്റ്റായിട്ട് ആ പ്രോഗ്രാമിന് വന്നിരിക്കണം.
ഉം. അതെ അതെ.
അവിടെ ഈ വേറെ ഒന്നും നമ്മൾ തീരുമാനിക്കരുത്.
ഉം.
എന്നെ സംബന്ധിച്ച് നോക്കിയാൽ ഞാൻ ഒരു പരിപാടി പറഞ്ഞിട്ട് ഞാൻ ഒരു പരിപാടിക്ക് അവിടെ ചെല്ലാതിരുന്നിട്ടില്ല.
ഉം.
ഞാൻ വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പാലിക്കും.
അതെ അതെ.
അത് നമ്മുടെ ജീവിതത്തിൽ ഒരു കലാകാരന് വേണ്ട കാര്യമാണ്.
ഉം.
സമയത്ത് നമ്മളുടെ കൂടെ ഇപ്പം നമ്മളിപ്പോൾ ഓൾറെഡി ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ഭയങ്കര ഹിസ്റ്ററി ഉള്ള ആളാണ്. കാരണം ഞാൻ എപ്പോഴും കഥയാണ്, ചില ആൾക്കാർക്ക് ചിരിയും വരും കഥയൊക്കെ. അപ്പൊ നമ്മളിപ്പോൾ പ്രോഗ്രാം നടത്താനായിട്ട് എല്ലാം സെറ്റാകും. എല്ലാം സെറ്റാക്കി എല്ലാം കഴിഞ്ഞ് ഞാൻ 6:30 മണിക്ക് വണ്ടി സാധനം കയറ്റിയിട്ട് നിൽക്കുമ്പോഴായിരിക്കും എൻ്റെ കൂടെ ഉള്ള ആൾ വരുന്നില്ലെന്ന് പറയുന്നത്.
ആ സമയത്താണ് നമ്മൾ കിടന്ന് നെട്ടോട്ടം കൂടെ ഓടുന്നത്. അത് ആണായാലും കൊള്ളാം പെണ്ണായാലും കൊള്ളാം, ഇവർ രണ്ടുപേരും എനിക്ക് തട്ട് തന്നിട്ടുണ്ട്. പിന്നെ ഞാനിതൊന്നും വലിയ കാര്യമാക്കത്തില്ല. ഞാൻ ഓൾറെഡി സ്റ്റേജിൽ തന്നെ പോകും. സ്റ്റേജിൽ തന്നെ പോയി ഞാൻ എന്നെ കൊണ്ട് ചെയ്യാവുന്ന പരമാവധി ചെയ്യും.
ഓക്കെ.
കാരണം വെച്ചാൽ നമ്മൾ അതിനകത്തുനിന്ന് പിന്മാറത്തില്ല. ഇപ്പം ഇന്ന ആളില്ലെന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞു ഞാനങ്ങോട്ട് ചെല്ലത്തില്ലെന്നല്ല, ഒരു ടീം വരാതിരുന്നിട്ട് പോലും ഞാൻ പരിപാടി ഒഴിവാക്കില്ല. ഞാൻ കറക്റ്റായിട്ട് അവിടെ ചെന്നു.
അതെ.
എൻ്റെ ചില സ്ഥലങ്ങളിൽ ചില സമയങ്ങളിൽ നമ്മളെല്ലാം ഫിലിം നടക്കുന്ന കണക്കായിരിക്കും. നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ട് സ്റ്റേജിൽ കയറി, ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറി ഇങ്ങനെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേ കണക്ക് സംഭവിച്ചത്. ഞാൻ എല്ലാവരും വിളിച്ച് സെറ്റാക്കി എല്ലാം കഴിഞ്ഞ് പരിപാടിക്ക് കയറി. പരിപാടി കയറി കയറിയിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ കൂടെ നിന്നും ഒറ്റ ഓർമ്മയില്ല, എല്ലാം കംപ്ലീറ്റ് അങ്ങ് മാറി.
ഓ, അയ്യോ,
മാറിയിട്ട് ഞാൻ മാത്രം ഡാൻസും കളിച്ചെല്ലാം ഇറങ്ങി കഴിഞ്ഞിട്ട് ഒറ്റയ്ക്ക് കളിച്ചിട്ട് ഞാൻ ഇറങ്ങി അവർ എനിക്ക് വലുതായിട്ട് പൈസയും തന്നില്ല, ഒരു പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
ഒറ്റയ്ക്ക്. ഉം.
തിരിച്ച് ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വെളിയിലോട്ട് ഇറങ്ങി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ എന്തുവാ അവർ പ്രോഗ്രാം ചെയ്യുന്ന അവിടെ തന്നെ ചോദിച്ച് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ ചേർന്ന് ഒരു വലിയൊരു ഡാൻസ് അവിടെ അവതരിപ്പിച്ചു. അവർ ഭയങ്കരമായിട്ട് പേരെടുത്ത് എന്നും പറഞ്ഞാൽ എൻ്റെ മനസ്സ് വിട്ടതുമില്ല.
ഉം.
ഞാൻ അതിൻ്റെ പിറ്റേന്ന് തന്നെ അടുത്ത പണി തുടങ്ങി.
ഉം.
അതേ കണക്ക് ഇവർ ചെയ്തതിനെക്കാട്ടി ബദലായിട്ട് ഞാൻ അടുത്ത ചെയ്യാനായിട്ട് ഇറങ്ങി. എല്ലാം എനിക്ക് ഞാൻ ഇവിടം വരെ വരാൻ കാരണം ഇങ്ങനെയുള്ള ചില ചില കാരണങ്ങളാണ് എന്നായിട്ട് ഇവിടം വരെ കൊണ്ട് എത്തിച്ചു തന്നത് തന്നെ.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട് ചേട്ടാ. നമ്മുടെ കൊല്ലത്തിന്റെ മൈക്കിൾ ജാക്സന്റെ കഥയാണ് നമ്മൾ ഇത്ര നേരം കേട്ടത്. ഇപ്പോൾ ശരിക്കും വളരെ ഹാപ്പിയാണ്, ജീവിതം വളരെ സന്തോഷമായിട്ട് പോകുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ഒരു നില വരെ എത്തിയത്. ഇപ്പോൾ ഒരു അഭിനയിച്ച സിനിമ റിലീസ് ചെയ്തിട്ടുണ്ട് അല്ലേ? അതെല്ലാരും പോയി കാണണം കേട്ടോ. നമ്മുടെ പ്രസാദേട്ടന് ഇനി ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്. ഒരുപാട് സന്തോഷം ചേട്ടനോടൊപ്പം ഇത്രയും നേരം പരിപാടി എനിക്കും ഇരിക്കാൻ സാധിച്ചതിൽ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അപ്പം നമ്മുടെ ഡാൻസർ കൊല്ലം പ്രസാദ് ഏട്ടനോടൊപ്പം പരിപാടിയിൽ നിന്നും ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി MS.
നമസ്കാരം.